കോന്തുരുത്തിയിൽ ലൈംഗിക തൊഴിലാളിയെ കൊലപ്പെടുത്തി ചാക്കിലാക്കി. കോന്തുരുത്തി സ്വദേശിയായ ജോർജാണ് കൊലപാതകം നടത്തിയത്. സാമ്പത്തിക തർക്കമാണ് കൊലപാതകത്തിന് കാരണമെന്ന് പ്രതി പോലീസിന് മൊഴി നൽകി. കൊല്ലപ്പെട്ട സ്ത്രീയെ തിരിച്ചറിഞ്ഞിട്ടില്ല.
ഇന്ന് പുലർച്ചെ 6:30-യോടുകൂടി ഹരിതകർമ്മസേന പ്രവർത്തകരാണ് ചാക്കിൽ മൃതദേഹം കണ്ടെത്തിയത്. ജോർജിന്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയിലായിരുന്നു തലഭാഗം ചാക്കിലാക്കിയ നിലയിൽ മൃതദേഹം. അരയ്ക്ക് താഴേക്ക് നഗ്നമായിരുന്ന മൃതദേഹത്തിനരികിൽ ജോർജും ഇരിക്കുന്നുണ്ടായിരുന്നു. ഹരിതകർമ്മസേന പ്രവർത്തകർ നൽകിയ വിവരമനുസരിച്ച് വാർഡ് കൗൺസിലർ സ്ഥലത്തെത്തി.
അദ്ദേഹം മദ്യപിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അദ്ദേഹം സംസാരിക്കുന്നത് അത്ര വ്യക്തതയില്ല. അദ്ദേഹം ഒന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കാവോ, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞത്. 2 ചാക്ക് വെളുപ്പിരുന്ന് 4:30-ക്ക് ശേഷം പോയി 2 ചാക്ക് കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടാണ് അദ്ദേഹം ഈ പണി നടത്തിയിരിക്കുന്നത്. പട്ടി ചത്തു, പട്ടീനെ മൂടാനെന്നുള്ളതാണ് ഇവിടെ ആരോടൊക്കെയോ പറഞ്ഞതെന്ന് പറയുന്നത്.
പോലീസ് സ്ഥലത്തെത്തി ജോർജിനെ കസ്റ്റഡിയിലെടുത്തു. ഇന്നലെ രാത്രി 10 മണിയോടുകൂടി എറണാകുളം സൗത്തിൽ വെച്ചാണ് ലൈംഗിക തൊഴിലാളിയായ സ്ത്രീയെ പരിചയപ്പെട്ടതെന്നും വീട്ടിലെത്തിയ ശേഷം ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടുവെന്നും ജോർജ് മൊഴി നൽകി. പണമിടപാടിനെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്.
ജോർജ് ഈ സ്ത്രീയെ കൊല ചെയ്യാനുള്ള ഉദ്ദേശത്തോടെ അടുത്ത് അവിടെ ഉണ്ടായിരുന്ന കരുതി വെച്ചിരുന്ന ആ ഒരു കമ്പിപ്പാരി എടുത്ത് തലക്കിട്ടടിച്ച് കൊലപ്പെടുത്തിയെന്നുള്ളതാണ് മനസ്സിലായിട്ടുള്ളത്. അതിനുശേഷം ജോർജ് വലിച്ചുകൊണ്ട് പോയി ബോഡി കളയാനായിട്ട് നോക്കിയാലും അവിടെ വെച്ച് ജോർജും ശരീരം കുഴഞ്ഞു. അതുകൊണ്ട് ജോർജ് പ്രത്യേകിച്ചൊരു കഥയുണ്ടാക്കി ആരോ കൊലപ്പെടുത്തി ജോർജിനെയും ശരീരമായിട്ട് ഉപദ്രവിക്കാൻ ശ്രമിച്ചു. ധാരാളം സ്ത്രീ മരണപ്പെട്ടത് ആരാണെന്ന് ജോർജിന് അറിയത്തില്ല. അങ്ങനെ കഥയുണ്ടാക്കി.
ജോർജും ഭാര്യയുമാണ് വീട്ടിൽ താമസിക്കുന്നത്. ഭാര്യ മകളുടെ വീട്ടിൽ പോയ സമയത്താണ് പ്രതി കൃത്യം നടത്തിയത്. വീടിന്റെ ഒരു ഭാഗത്ത് 2 ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസമുണ്ടായിരുന്നു. രാത്രി വീട്ടിൽ നിന്ന് ബഹളം കേട്ടിരുന്നുവെന്ന് ഇവരും മൊഴി നൽകിയിട്ടുണ്ട്. News Malayalam, Kochi.